നമ്മുടെ പ്രിയ സഹോദരൻ അർജുനെ കാണാൻ തടിച്ചുകൂടിയത് ആയിരങ്ങളാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സഹോദരന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണ്. ഈ ഒരു വീഡിയോൻ്റെയൊക്കെ താഴെ ഒന്ന് രണ്ട് ആളുകൾ കമൻ്റ് അടിച്ച്, അതായത് ന്യൂസ് ചാനലൊക്കെ വന്ന് ഒന്ന് രണ്ടിൻ്റെ താഴെ കണ്ടത് ഇങ്ങനെയാണ്: നമ്മൾ വേറൊരു മതവും arjun വേറൊരു മതമല്ല, അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട. ഈ മതവും ജാതിയൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയതല്ലേ. ദൈവം ഒന്നേ ഉള്ളൂ എല്ലാവർക്കും, പല പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളൂ. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ മതപ്രകാരം ഉണ്ടല്ലോ, നിങ്ങൾ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ മതാചാരപ്രകാരം ഒരു സഹോദരൻ, നിങ്ങളുടെ ഒരു സഹോദരൻ മരിച്ചാൽ, കാരണം arjun എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ സഹോദരനാണ്, നമ്മുടെ കുടുംബത്തിലുള്ള ഒരു അംഗമാണ്. അപ്പം നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾ മരിച്ചാൽ, നമ്മുടെ ഒരു സഹോദരൻ മരിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ മതാചാരപ്രകാരം നമ്മൾ എന്ത് ചെയ്യും? അത് തന്നെ ഞാനും നിങ്ങളും ഒക്കെ ചെയ്യണം കേട്ടോ. അതുകൊണ്ട് നമ്മുടെ സഹോദരന് വേണ്ടി നമ്മളൊക്കെ മനസ്സറിഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാനുണ്ടല്ലോ, ആ ഒരു തമ്പുരാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം, നമ്മുടെ സഹോദരന് സ്വർഗം തന്നെ കൊടുക്കണം എന്നുള്ളത്. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.